നമസ്കാരം. 1857 ജർമ്മൻ സോഷ്യലിസ്റ്റ് പാർട്ടിയാണ് ആദ്യമായി സഖാവേ എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. സഖാവേ എന്ന് പറഞ്ഞാൽ സഹോദരൻ, സുഹൃത്തെ, ഒപ്പം നടക്കുന്നവൻ, കൂട്ടുകാരൻ എന്നൊക്കെയാണ് അർത്ഥം. ഇറ്റാലിയൻ പദമായ കമേരയിലാണ് ഈ സഖാവ് എന്ന വാക്കിന്റെ തുടക്കം. അതിൻ്റെ ഫ്രഞ്ച് പദം കമറേഡും ഇംഗ്ലീഷ് പദം കോമ്രേഡുമാണ്. അതിന് പിന്നെ ലോകത്തെ എല്ലാ ഭാഷയിലും വിവർത്തനമുണ്ടായി. മലയാളത്തിൽ അത് സഖാവായി. മിസ്റ്റർ, മിസ്സിസ്, മിസ് എന്നൊക്കെയുള്ള ഔദ്യോഗികമായ അഭിസംബോധനകളിൽ തുല്യതയില്ലാത്തതുകൊണ്ട് എല്ലാവരും തുല്യരായ ഒരു ലോകം സൃഷ്ടിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ട പാശ്ചാത്യ കമ്മ്യൂണിസ്റ്റുകളാണ് സഖാവേ എന്ന പദം ഉണ്ടാക്കിയെടുക്കുന്നത്. വലിയവനും ചെറിയവനും തമ്മിൽ വ്യത്യാസമില്ലാത്ത, തൊഴിലാളിയും മുതലാളിയും തമ്മിൽ വ്യത്യാസമില്ലാത്ത ഒരവസ്ഥയിലാണ് സഖാവ് സൃഷ്ടിക്കപ്പെടുന്നതും നിലനിൽക്കുന്നതും. എന്നാൽ ഇന്ന് സഖാവേ എന്ന വാക്ക് കൊള്ളരുതാത്തവൻ, വൃത്തികെട്ടവൻ എന്ന അർത്ഥത്തിലേക്ക് മാറിയിരിക്കുന്നു. സഖാവ് എന്നത് സുരക്ഷിതത്വത്തിൻ്റെ പദമല്ല, നേരെ മറിച്ച് ഭയപ്പെടേണ്ട പദമാണ് എന്ന് നാട് ഭരിക്കുന്ന ഏറ്റവും വലിയ സഖാവ് മുഖ്യമന്ത്രിക്ക് പോലും ഉറപ്പുള്ളത് കൊണ്ടാണ് തൻ്റെ മകനും മകളും സഖാക്കളാവാത്തതിൽ, അവർ നാടിന് പുറത്തുപോയി സംരംഭകരായി വലിയ ജീവിതം നയിക്കുന്നതിൽ അഭിമാനം കൊണ്ട് പരസ്യമായി പ്രഖ്യാപനം നടത്തുന്നത്. സഖാവ് എന്നാൽ പെണ്ണുപിടിയന്മാരും ക്രിമിനലുകളുമാണ് എന്ന സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് മൂല്യമുള്ള പ്രത്യയശാസ്ത്ര ബോധമുള്ള സഖാക്കൾ അവരെ സഖാവേ എന്ന് വിളിക്കുന്നതിൽ വേദനിക്കുന്നു. ഗാന്ധിയൻ ആശയത്തോട് താല്പര്യമുള്ളവർക്ക് വെള്ള ഖദർ ധരിക്കാൻ മടിയുള്ളതുപോലാണ് മൂല്യബോധമുള്ള കമ്മ്യൂണിസ്റ്റുകാർക്ക് സഖാവേ എന്ന് വിളിക്കപ്പെടുന്നതിനോടുള്ള ആശങ്ക. 1936 മുതൽ 91 വരെയുള്ള നീണ്ട 55 വർഷമാണ് ലോകത്ത് കമ്മ്യൂണിസ്റ്റ് യുഗം ഉണ്ടായിരുന്നത്. ഈ കാലയളവിൽ ലോകത്ത് മുഴുവൻ സമത്വസുന്ദര വാഗ്ദാനം നൽകി സഖാക്കൾ സ്വന്തം ജനതയെ കൊള്ളയടിച്ചു. ഒടുവിൽ അവരുടെ വലിപ്പച്ചെറുപ്പവും അഴിമതിയും ക്രിമിനൽ സ്വഭാവവും അധികാര സുഖലോലുപതയും ഒക്കെ ചേർന്ന് സോവിയറ്റ് യൂണിയൻ തകർന്നടിഞ്ഞതോടെ കമ്മ്യൂണിസ്റ്റ് പൊള്ളത്തരം ലോകത്ത് നിന്ന് ഇല്ലാതായി. കമ്മ്യൂണിസം ലോകത്ത് നിന്ന് തുടച്ചു നീക്കപ്പെടുന്നതിന് 15 വർഷം മുമ്പ് മാത്രമാണ് പശ്ചിമ ബംഗാളിൽ കമ്മ്യൂണിസ്റ്റ് സർവാധിപത്യം ആരംഭിക്കുന്നത്. സോവിയറ്റ് യൂണിയനിലെ തകർച്ച കണ്ടുകൊണ്ട് കേന്ദ്രീകൃത നിയന്ത്രണത്തിൽ പിടിച്ചു നിന്നതുകൊണ്ട് വീണ്ടും ഒരു 20 വർഷം കൂടി ബംഗാൾ കമ്മ്യൂണിസം മുമ്പോട്ട് പോയി. 2011 തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ പൂർണ്ണമായും തമസ്കരിക്കുമ്പോൾ 34 വർഷമാണ് പശ്ചിമ ബംഗാളിന് നഷ്ടപ്പെട്ടത്. ഗുണ്ടായിസവും അധികാര ധാർഷ്ട്യവും ക്രിമിനൽ പ്രവൃത്തിയും കൊണ്ട് അഴിഞ്ഞാടുകയായിരുന്നു ബംഗാളിലെ സഖാക്കൾ. ഇനി ഒരിക്കലും സഖാക്കൾ അധികാരത്തിൽ വരരുതേ എന്ന് ബംഗാളികൾ ആഗ്രഹിച്ചു പോയെങ്കിൽ അത്രമാത്രം അഹങ്കാരവും അവമതിയുമായിരുന്നു ആ പ്രസ്ഥാനം ബംഗാളിനുണ്ടാക്കിയത്. 1957 കേരളത്തിൽ സഖാക്കൾ ആദ്യമായി അധികാരത്തിലെത്തിയെങ്കിലും ഭാഗ്യവശാൽ കേരളത്തിലെ ജനങ്ങൾ അവർക്ക് സർവാധിപത്യം നൽകിയില്ല.
2016-ൽ pinarayi vijayan എന്ന നേതാവ് ആ ചരിത്രം തിരുത്തിക്കുറിച്ചു. 2025 വരെ 9 വർഷം പിണറായി ഈ നാട് ഭരിച്ചപ്പോൾ തന്നെ ബംഗാളിന്റെ അവസ്ഥയിലേക്ക് kerala നീങ്ങിക്കഴിഞ്ഞു. ഇനി 5-ഓ 6-ഓ മാസം കൂടി സഹിക്കുകയല്ലാതെ വേറെ വഴിയൊന്നുമില്ല. ഒരിക്കൽ കൂടി kerala ത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വന്നാൽ ബംഗാളിന്റെ അതേ സ്ഥിതിയായിരിക്കും ഈ നാടിനുമെന്ന സൂചന പല അനുഭവങ്ങളിലൂടെ നമ്മൾ കാണുന്നു. വർഗീയതയും മതവിദ്വേഷവും പ്രീണന രാഷ്ട്രീയവും കൊലപാതകവും കത്തിക്കുത്തും പിടിച്ചുപറിയും പീഡനവുമൊക്കെ അലങ്കാരമാക്കിക്കൊണ്ട് നടക്കുകയാണ് സഖാക്കൾ. മുതിർന്ന സഖാക്കൾക്ക് ഏറ്റവും ഇഷ്ടം സ്വർണത്തോടാണ്. വിമാനത്തിലെ ഫസ്റ്റ് ക്ലാസ് യാത്ര, കാറിൽ യാത്ര ചെയ്യുമ്പോൾ മുമ്പിലും പിറകിലും അകമ്പടി, 5 സ്റ്റാർ ഹോട്ടലുകളിൽ മാത്രം അത്യാഡംബര താമസം, ഭാര്യയും മക്കളും ചാർച്ചക്കാരുമൊക്കെ ധനാഢ്യന്മാരായി മാറാൻ വേണ്ടതൊക്കെ ചെയ്യുന്ന ഭരണ സംവിധാനം. അങ്ങനെ അഴിമതിയുടെയും സുഖലോലുപതയുടെയും നെറുകയിലേക്ക് കമ്മ്യൂണിസ്റ്റ് kerala നടന്നു നീങ്ങി. ഭഗവാൻ അയ്യപ്പന്റെ സ്വർണം പോലും മോഷ്ടിച്ചുകൊണ്ടാണ് ഇവർ ഇവരുടെ ദുര തീർക്കുന്നത്. ഭഗവാന്റെ ശ്രീകോവിലിന്റെ മേൽക്കൂരയും വാതിൽപ്പാളികളും മാത്രമല്ല, ദ്വാരപാലക വിഗ്രഹങ്ങളും അടിച്ചു മാറ്റി പൊളിച്ചു വിറ്റ് സഖാക്കൾ തിന്നുകൊഴുക്കുന്നു. സ്വർണം കടത്തുന്നതിൽ മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ ഓഫീസിനും പ്രത്യേക താല്പര്യമുണ്ടെന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയെങ്കിലും ആ അന്വേഷണമൊക്കെ ഇടയ്ക്ക് വെച്ച് അവസാനിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞു. അങ്ങനെ സ്വർണത്തോടുള്ള വല്ലാത്ത ആർത്തി ഈ ദുരിത കമ്മ്യൂണിസ്റ്റുകാർ നമ്മളെ കാണിച്ചുകൊണ്ടിരിക്കുന്നു. മുകൾ തട്ടിലുള്ളവർക്ക് അയ്യപ്പന്റെ സ്വർണം മോഷ്ടിക്കാനാണ് ഇഷ്ടമെങ്കിൽ താഴത്തെ സഖാക്കൾക്ക് അതിനുള്ള ശേമുഷിയില്ലാത്തതിനാൽ അവർ പെണ്ണുങ്ങളുടെ സ്വർണം പിടിച്ചു പറിക്കുന്നു. CPM-ന്റെ പാർട്ടി കോട്ടകളിൽ ഒന്നായ kuthuparamba നഗരസഭയിലെ 4-ാം വാർഡിലെ പ്രതിനിധി, CPM-ന്റെ kuthuparamba ലോക്കൽ കമ്മിറ്റി അംഗം PP Rajesh എന്നാണ് പേര്. ടിയാൻ വലിയ കമ്മ്യൂണിസ്റ്റുകാരനാണ്. നാട്ടിലെ ജനപ്രിയനായ സാമൂഹ്യ പ്രവർത്തകനാണ്. കൂടെ കൂടെ സോഷ്യൽ മീഡിയയിൽ സമത്വത്തിനു വേണ്ടിയും നന്മയ്ക്ക് വേണ്ടിയും ബഹളം വയ്ക്കുന്ന ആളാണ്. അയാളാണ് ഒരു സ്കൂട്ടറിൽ കറുത്ത പാൻറ്റും ഉടുപ്പും ധരിച്ച് മുഖം മറച്ച് സ്കൂട്ടറിന്റെ നമ്പർ പ്ലേറ്റ് മറച്ചു വെച്ച് വീട്ടുമുറ്റത്ത് മീൻ വെട്ടിക്കൊണ്ടിരുന്ന ഒരു അമ്മയുടെ കഴുത്തിലെ മാല പറിച്ചുകൊണ്ട് ഓടിയത്. ആ മാലയുടെ അല്പം ഭാഗം ആ അമ്മയുടെ കയ്യിലിരുന്നത് തെളിവായി മാറി. ബഹളം വെച്ച അമ്മയെ സഹായിക്കാൻ നാട്ടിലെ സഖാക്കൾ തന്നെ എത്തി. പോലീസ് CCTV ദൃശ്യങ്ങൾ വെച്ച് പരിശോധിച്ച് പ്രതിയെ കണ്ടുപിടിക്കാൻ ഇറങ്ങി. പ്രതിയെ കണ്ടുപിടിക്കാൻ വേണ്ടി മുൻകൈയെടുക്കാൻ പോലീസിനെ സഹായിച്ച് മുൻപിൽ നിന്നത് മാല പറിച്ചുകൊണ്ടുപോയി സഖാവ് തന്നെയായിരുന്നു. ഒടുവിൽ CCTV ദൃശ്യങ്ങളും സൂചനകളും മൊബൈൽ ടവർ ലൊക്കേഷനുമൊക്കെ പരിശോധിച്ച് പോലീസിനെ ഇവൻ തന്നെയല്ലേ അവൻ എന്ന് തോന്നലുണ്ടായപ്പോൾ മുങ്ങാനുള്ള തത്രപ്പാടിലായിരുന്നു.
ആ അന്വേഷണ സംഘത്തെ നയിച്ച ഉദ്യോഗസ്ഥൻ ഒരു അടിമക്കണ്ണി അല്ലാതിരുന്നതുകൊണ്ട് പോലീസ് അയാളെ പിടികൂടി. നോക്കൂ, CPIM local committee അംഗം, kuthuparamba നഗരസഭയിലെ അംഗം രാജേഷ് എന്ന് പറയുന്ന സഖാവ് ഒരു വീട്ടമ്മയുടെ മാല മോഷ്ടിച്ച കേസിലെ പ്രതിയായിരിക്കുന്നു. ചിന്തിച്ചു നോക്കുക, ജീവിക്കാൻ തീരെ നിവൃത്തിയില്ല എന്ന് കരുതുക, കഴിക്കാൻ ഭക്ഷണമില്ല എന്ന് കരുതുക, എങ്കിൽ പോലും ഒരാളുടെ ഒരു രൂപ മോഷ്ടിക്കാൻ നമുക്കാർക്കെങ്കിലും കഴിയുമോ? അങ്ങനെ കഴിയുമെങ്കിൽ അയാൾ ക്രിമിനലാണ്. ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് മരിക്കുന്ന മനുഷ്യരുണ്ട്. അവർ ഒരിക്കലും മോഷണം നടത്തില്ല. അത് ചെയ്യാൻ മനസ്സുണ്ടാവണമെങ്കിൽ എന്ത് സാഹചര്യത്തിലാണെങ്കിലും എന്തൊരു ക്രിമിനൽ ബുദ്ധിക്കാരനായിരിക്കണം ഈ സഖാവ്. അയാൾ എങ്ങനെയാണ് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റിയിലെത്തിയത്? അയാൾ എങ്ങനെയാണ് നഗരസഭയിലെത്തിയത്? പീഡനം എന്ന് പറയുന്നത് സഖാക്കൾക്ക് പതിച്ചു കൊടുത്തിരിക്കുന്ന ഒരു അവകാശമായി മാറി. പല സഖാക്കളും ഒരു ഉളുപ്പുമില്ലാതെ പീഡിപ്പിക്കുകയും അതിനെ ന്യായീകരിക്കുകയും തീവ്രത കുറഞ്ഞ പീഡനം എന്ന് മേൽക്കമ്മിറ്റി റിപ്പോർട്ട് കൊടുത്ത് രക്ഷപ്പെടുത്തുകയും അവർ ആ പദവിയിൽ തുടരുകയും ചെയ്യും. മുഖ്യമന്ത്രിയുടെ ഓഫീസ് മുതൽ പാർട്ടി സംവിധാനങ്ങളിലെല്ലാം പീഡകരുടെ ആഘോഷമാണ്. അതുകൊണ്ട് സ്ത്രീകളെ പീഡിപ്പിക്കുന്നതൊന്നും CPM-ന് ഇപ്പോൾ ഒരു കുഴപ്പമേ അല്ല. ഗുണ്ടകളും കൊലപാതകികളും ഇല്ലാതെ CPM-ന് നിലനിൽപ്പില്ല. അവരുടെ കൂടെയാണ് ഇപ്പോൾ മോഷ്ടാക്കളും പിടിച്ചുപറിക്കാരും പാർട്ടി നേതാക്കളും ജനപ്രതിനിധികളും ആയി മാറുന്നത്. CPIM എന്ന രാഷ്ട്രീയ പാർട്ടി പിണറായിയുടെ ഇക്കാലത്ത് ബംഗാളാകുന്നതിന്റെ പൂർണ്ണ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയിരിക്കുന്നു. ഈ പാർട്ടിയെ ഈ നാട്ടിൽ നിന്നും ഓടിക്കാൻ സഖാക്കൾ തന്നെ മുൻകൈയെടുക്കുന്ന ദിവസങ്ങൾ വിദൂരമല്ല. ആകെ ഒരു പ്രതിസന്ധി അവശേഷിക്കുന്നത് CPM-ന്റെ ഭരണം ഇല്ലാതാക്കാൻ ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾക്ക് ഒരു താല്പര്യവുമില്ല എന്നത് മാത്രമാണ്. അവർ മനസ്സ് വിചാരിച്ചാൽ സഖാക്കൾ പോലും കൂടെ നിൽക്കും ഈ വൃത്തികെട്ട കമ്മ്യൂണിസ്റ്റ് ഭരണം ഇല്ലാതാകാൻ, ഈ വൃത്തികെട്ട രാഷ്ട്രീയ അടിമത്തം തുടച്ചു നീക്കാൻ.